ഇത് നമ്മളെ ബീരാൻക്കാണ്. ഒരുപാട് വർഷമായിട്ട് എന്താ പറയുക, പിന്നെ എന്താ പറയുക, നമ്മളൊക്കെ പിന്നെ ഒരുപാട് ഒരുപാട് കൊല്ലമായിട്ട് കാളപൂട്ട് കണ്ടത്തിലും കാളപൂട്ട് കണ്ടത്തിൽ നിറ സാന്നിധ്യം, അതിന് പിന്നെ കുറേ കാലം ഊർച്ചയിൽ, അങ്ങനെ എന്താ പറയുക, എല്ലാ രീതിയിലും പിന്നെ ഈ കാളപൂട്ട് മേഖലയിൽ തിളങ്ങുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മളെ ബീരാനാക്ക.
ഒരു 40 കൊല്ലമൊക്കെയാണ് പറഞ്ഞു. എല്ലാത്തിനും പഴമ.
ബീരാങ്ക എന്ന് പറഞ്ഞാൽ ബീരാങ്ക ജോലി ചെയ്യാത്ത ഒരു കന്നുടമയോ കന്നോ ഈ കാളപൂട്ട് രംഗത്തില്ല എന്നെ അഭിപ്രായം. ഒരുപാട് വർഷം വെച്ചാൽ പിന്നെ കാവന്നൂരാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശമെങ്കിലും അത് ബീരാങ്ക ഈ കാവന്നൂർക്കാരനാണെങ്കിലും എവിടെയാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ പണിയെടുത്ത്?
ഞാൻ തോനെ പണിയെടുത്ത സുഖുവിൻ്റെ ഒപ്പം കൂടെ.
ആ സുഖുവിൻ്റെ കൂടെ. ആ
പിന്നെ ചെറിയ അബക്കാക്ക് കയറാട്ടീന്, വലിയ അബക്കാക്ക് കയറാട്ടീന്, പിന്നെ കിട്ടക്ക് കയറാട്ടീന്, ഇന്യാങ്കാക്കാക്ക് കയറാട്ടീന്, സുഖുവിൻ്റെ അച്ഛന് കയറാട്ടീന്, ഹസൻകുട്ടിനെ ഞാൻ പഠിപ്പിച്ചിന്, മുസ്തഫാനെ ഞാൻ പഠിപ്പിച്ച്.
ആ ആ ആ ആ ആ ആ
ഈ കണ്ട ചെറുപ്പക്കാർ കുണ്ടന്മാരെ മുഴുവൻ ഞാൻ ഇറക്കിയ കാളൂട്ടിക്ക്.
ഈ കാളപൂട്ടിലേക്ക്.
കാളൂട്ട് ഇൻ്റെ മാനിറക്കും ഞാൻ തന്നെ.
ആ ആ കുഞ്ഞിപ്പന.
കുഞ്ഞിപ്പാനെ. ആ ആ കുഞ്ഞിപ്പുണ്ട് കാളൂട്ടിൽ.
കുഞ്ഞിപ്പ തീരുണ്ട്.
കുഞ്ഞിപ്പല്ല അബോക്കർക്ക് കയറാട്ടല്.
ആ അത് ശരി.
ആ അതെൻ്റെ വാന, എൻ്റെ വാന വലിയ മകനാ.
കുഞ്ഞിപ്പങ്ങളെ മോനാ? അത് ശരി. എന്നാ പറയണ്ട ആരെങ്കിലും നിങ്ങളെ മോനാണെന്നുള്ളത്.
ആ ആ എൻ്റെ വാന വലിയ മകനാ. ചെറിയ മകൻ പിന്നെ ബാർബറിയാരനാ.
നിങ്ങൾ ഏത് വർഷത്തിലാണ് നിങ്ങൾ കാളപൂട്ടിലേക്ക് വന്നത്?
ഞാൻ സുമാറിൽ ഒരു 15 വയസ്സിൽ അറിയും വയസ്സിൽ
15 വയസ്സിൽ. 15 വയസ്സിൽ എന്തായിട്ടും കാളപൂട്ട് വന്നത്?
കാളൂട്ടിൽ വന്നത് ഞാൻ കാമ്പ്രന്മാരെ എഴുതന്മാരെ ഇങ്ങനെ പൂട്ടിക്കൊണ്ട് നിൽക്കുക. അജ്ജപ്പൂവിനെ ചെറുവാടിയിലെ വലിയ ഊർസല്ലേ, അവിടെ ഞാൻ ഫസ്റ്റ് പ്രൈസ് അടിച്ചു.
ആ
കുഞ്ഞാപ്പൂവിൻ്റെ മുറ്റത്തൊരു ഊർസുണ്ടായിന്, 80 ജോഡി മുരളേന്.
ആ ആരാരെ?
കൊളക്കടം കുഞ്ഞാപ്പൂവിൻ്റെ ആ മുറ്റത്ത് ആ മുന്നില്ല ആ ഒന്ന് തോർത്ത് 80 ജോഡിയില്ല മൂരിന്ന് വൈകുന്നേരം 5 മണിക്ക് വിടുമെന്ന് മമ്മദാക്ക പറഞ്ഞപ്പോൾ 5:30-ക്ക് KM വീരണ്ടിച്ച് ഇപ്പം മരിച്ചു.
ആ കുഞ്ഞാപ്പൂൻ്റെ ചെറുവാടിയിലെ വീടിൻ്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ കഴുകുന്തോട്ടത്തിൽ.
അയാൾ പറഞ്ഞു ആ മൂലക്കൊന്ന് നോക്കിക്കടാറ്. ആ മൂലക്ക ഒന്നാം പ്രൈസ് തന്നെ അടിച്ചു.
ആ ആ
ഒന്നാം പ്രൈസ് തന്നെ അടിച്ചു. ഈ 80 ജോഡി മുരളെ അടിയിൽ നിന്ന് ഒന്നാം നമ്പർ അടിച്ചത് ഞാനാണ്.
അത് ശരി.
ആ അതിൽ മമ്മദാക്ക പറഞ്ഞ് കുഞ്ഞാപ്പ് മമ്മദാക്കാനെ ഊർച്ച തന്നെയാണ്.
കുഞ്ഞാപ്പ് നടത്തിയ കാളപൂട്ടിൽ. ആ ആ
കുഞ്ഞാപ്പിൻ്റെ മുറ്റത്ത് എല്ലാ മൂരിക്കാരും ഉണ്ട്.
ആ അന്നാ കണ്ട മമതാക്കരയില്ലേ?
ആ ആ അന്നത്തെ ഊർച്ചയിൽ ഫസ്റ്റ് അടിച്ച അമ്മ.
ആ അത് ശരി.
ഈ കന്ന് രണ്ടാം മുറിയിൽ ഫൗളാണ്.
ആ അങ്ങനെ എടുക്കാത്ത ഒരു മുല ഇപ്പം ഒരു മുതലാളി നാളെടുത്ത് കൊണ്ടുവരും എന്നെ കണ്ട മനസ്സിലായിനകത്ത് ഒരു പോക്കരാജി കൊണ്ടുവന്ന് കണ്ടാൽ ഒന്നും മുണ്ടും.
ആ
അല്ലാതെ ഒരു മുരളിമാരും വീരനെ
ഇപ്പോ
അടുത്ത നമ്പർ 5 കുഞ്ഞാവു കോട്ടുകര.
എന്തായിരിക്കും വേണ്ടിയത്? ഒരു ചായ അടിച്ചു പറഞ്ഞാൽ 100 റുപ്യ തരും.
അല്ല പിന്നെ ബിനാക്ക, നിങ്ങളിപ്പോ പിന്നെ 15-ാമത്തെ വയസ്സിൽ കാളപൂട്ടിലേക്ക്
ആ
KH
വന്നല്ലോ.
ആ
BD 4387 എന്ന നമ്പറുള്ള
കാളപൂട്ടിൽ വന്ന് അന്ന് എന്തായിട്ടാണ് കാളപൂട്ടിൽ വന്നത്?
കാളൂട്ടി ഈ ഒലക്കമ്മല കാളൂട്ടല്ല, ശരിക്ക് കാള കൂട്ടുക.
സ്വിഫ്റ്റ് കാർ അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണം.
കാളി ആയിരുന്നു ശരിക്ക് കാള കൂട്ടുക.
ആ
റോഡ് ബ്ലോക്കാണ്.
ഇവലെ മാതിരിയില്ല കുതിരകളില്ല.
ആ സ്വിഫ്റ്റ് കാറ്
ഏത് മൂര്യ?
ബീരാക്ക പറയണത് ഇപ്പോഴത്തെ ഒലക്കമല കാളൂട്ടാണെന്ന് പറഞ്ഞത്.
ആ ഇപ്പൊ കാവട്ട് ഊർച്ചൊക്കെ വരക്കമ്മല എന്നാ പറയാ നിങ്ങക്ക്.
ആ
ഊർച്ച പറഞ്ഞാൽ 4 മണിക്ക് 5 മണിക്ക് ഇങ്ങനെ എഴുതമാരും നടക്കണ് കണ്ടാ ഭൂലോകം പോകും.
ആ
ആ ഇന്ന് അയാതി ഒരു നാക്കാരിയില്ല, അയാതി മനുഷ്യന്മാരും ഇല്ല.
ഇല്ല,
ഇപ്പൊ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കള്ള് ഉള്ളിലാക്കിയാണ് തല്ലും പൊടിയും നായാട്ടിട്ട് അത് അങ്ങനെയാണ് പോകുക. ആ വിടുന്ന സ്വരം.
അതൊന്നും പറയണ്ട, അത് പോട്ടെ.
ആ
പിന്നെ ഈ കാളപൂട്ടെന്ന് പറഞ്ഞാല് അന്നത്തെ കാളപൂട്ടാണോ അന്നത്തെ കാളപൂട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അന്നത്തെ ആളുട്ടിനൊക്കെ രസമല്ല ആൾ.
അന്നത്തെ കാളപൂട്ടാ ഇഷ്ടം?
ആ 4 മൂലക്കലും പോയി ഇമ്മ കൊടുത്തിങ്ങനെ പോരണം.
അന്നത്തെ കാളപൂട്ട് ഇന്നത്തെ കാളപൂട്ട് എന്ത്? പക്ഷെ ബീരാക്ക അന്നത്തെ കാളപൂട്ടല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലായി. ഇപ്പൊ സെക്കൻഡ് പറഞ്ഞ ഫൗള് ഫൗള് പറഞ്ഞ ഇങ്ങനെ പോവല്ലേ.
ആ ഇപ്പൊ ആ പൊന്തലിലൂടെ മണ്ടുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
അത് കല്ലാക്ക് വന്നാലുണ്ടായ പരിപാടിയാ ഈ പൊന്ത പൂട്ട്.
ആ
അതിൻ്റെ മുമ്പ് എൻ്റെ ചെറുപ്പത്തിൽ കരിമമാലയൊക്കെ പൂട്ടുന്ന കാലത്ത് ഓലക്കൊടി കുത്തിയാണ് ആ പൂട്ടുക. 4 മൂലക്കല് ഈ റിങ്ങും പോളും ഓലക്കൊടി 4 മൂലക്ക് പന്തൊക്കെ.
ആ അതെങ്ങനെ എങ്ങനെ ഓലക്കൊടി കുത്തി പിന്നെ പൊന്തക്ക് പകരം.
അന്ന് ഈ റിങ്ങും അലക്കൊന്നുമില്ല.
ആ ആ
അതിൽ കൂട്ടിയിട്ട് ഫസ്റ്റ് എല്ലാ കണ്ടത്തിലും സുഖനേനെ അടിച്ചത്.
സുഖം തന്നെ.
ആ അതെന്താ പറയുക, അന്ന് കരിമമാല ഓനാ കൂട്ടുന്നത്.
അല്ല അന്ന് സുഖമില്ലാതെ വലിയ പോ ചെറിയ പോ.
ചെറിയ ബാഗൊക്കെ ഉണ്ടാവും.
ആ അന്ന് സുഖം അന്ന് നിങ്ങൾ സുഖുവിൻ്റെ കാര്യമായിട്ടായിരുന്നു.
അന്ന് സുഖനാലം മരിച്ചിരിക്കുന്ന ടൈം കാര്യമാണ്.
നിങ്ങൾ സുഖുവിൻ്റെ മുമ്പ് പിന്നെ മുമ്പ് ആരെ കൂടെ ഉണ്ടായിരുന്നോ?
ഇതിന് മുമ്പ് ഞാനില്ല.
കാര്യമായിട്ടില്ല. നിങ്ങളപ്പോൾ 15-ാമത്തെ വയസ്സിൽ ഇറങ്ങിയ കാര്യമായിട്ടില്ല.
പയ ഒക്കെ ഭയം. ഈ ഞമ്മ കാവനൂർ കുടുംബറമ്പ് കണ്ടത്തിൽ എൻ്റെ ബാപ്പിൻ്റെ അളാപ്പിയൊക്കെ ഉണ്ടാണ് ടൈമിന് പോലൊപ്പം കൂടി വണ്ടി പഠിച്ചതാണ്.
ആ
ആ അന്നത്തെ ആദ്യം ഒരു നാക്കാരിയില്ല, അന്നത്തെ ആദ്യം ഒരു മനുഷ്യന്മാരും ഇല്ല.
പിന്നെ ഈ അന്ന് നിങ്ങൾ എത്ര കൂലിട്ടത്?
അന്ന് 2 റുപ്യ 3 റുപ്യ.
നിങ്ങൾക്ക് ഏത് കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ പൈസ കിട്ടിയത്?
ഏറ്റവും വലിയ പൈസ കിട്ടിയ എനിക്ക് മുല്ലണ കണ്ടെത്തുന്നു.
ഏത്? മുല്ലവണ്ണ പെരുമണ്ണ പെരുമണ്ണ കണ്ടെത്തുന്നതാണ്.
മുല്ലണ പെരുമണ്ണ കണ്ടെത്തും. കൊണ്ടോട്ടിക്കാരൻ മൂരാ പൂട്ടിയിട്ട് മുണ്ടിൽ പൈസ കെട്ടിയാടെ കൊണ്ടുപോകണം, മടിയിൽ വെക്കാൻ മതിയായിട്ട്.
എന്നാ
ഞാൻ സുഖം അന്ന് ഭാര്യ കുട്ടീനെ കണക്കില്ല.
അത് ശരി, അതിനാത്രം പൈസ കിട്ടി.
ആ അതിനകത്ത് കൊണ്ടോട്ടിയിലുണ്ടെങ്കിൽ അറിയോ?
ആ ഏത് കാലത്താണ്?
കൊണ്ടോട്ടിയിലുണ്ടെങ്കിൽ നിങ്ങൾ അറിയില്ലേ? മൂലാരൻ്റെ മകന്.
ഇല്ല, ഞാൻ അറിയില്ല, ഞാൻ അറിയില്ല.
ആ ആ
അല്ല അവിടുന്ന് പിന്നെ അന്ന് ഇത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഒറ്റ നോട്ടായിട്ട് ഏറ്റവും വലിയ നോട്ട് കിട്ടിയിരുന്ന തന്നെ?
അവിടുന്ന് തന്നെ തോന്നെ. ആ
അന്നല്ല, ഞാൻ ആരോന്ന് പറഞ്ഞിട്ടുണ്ട്.
മഞ്ചേരി കണ്ടെത്തുന്നതും കിട്ടിയ 20 റുപ്യ ഫസ്റ്റിൽ ആമൂര് മോര്യാരെ വെച്ച് തന്നു.
നിങ്ങൾക്ക് 20 ഉറുപ്പ്യ ഇടുന്നത് കിട്ടിയില്ലേ? ആയിരുന്ന
മയമോര്യാർ ആമയൂര് കണ്ടതിന് കുടളിക്ക് വണ്ടിയപ്പം പറഞ്ഞ് അയ്യാതി മുരിയൊക്കെ മണ്ടരുത് ദയവായിട്ട്.
ആ കണ്ടപ്പല്ലേ? ആ കണ്ടപ്പല്ല, ഇല്ല.
ഇല്ല. എത്രയോ കണ്ട ദൂർന്നു പോയി അറിയപ്പങ്ങൾ.
അത് ശരി.
മണ്ണൂര് കണ്ടോ, കടലുണ്ടി കണ്ടോ, പിന്നെ ഇവിടുത്തെ കൊക്കനാൾ കണ്ടോ, ഇതൊക്കെ തൂർന്നു പോവല്ലേ. പുരുഷനെ മൂരികളെ കണ്ട് ഇറക്കണ് കണ്ട ജനങ്ങനെ കടന്ന് പൊരിയല്ലേ കയറും. ആ
നിങ്ങൾക്ക് ഈ നിങ്ങൾ പണിയെടുത്ത കന്ന് മുതലാളിമാരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പണിയെടുത്ത കന്ന് മുതലാളി ആരാണ് കൂടെ?
ഏറ്റവും തോനെ പണിയെടുത്ത പോക്കരാജ്.
പോക്കരാജിനുണ്ട്.
10 കൊല്ലം കപ്പുരത്തെ മുരാ പൂട്ടിയിട്ടുണ്ടാവും വിഷയം വേറെ.
ആ
ഏറ്റവും പൈസയും ഏറ്റവും രാജ്യം കണ്ടതും ഏറ്റവും വലിയ മലയാളിയായിട്ട് കണ്ടത് ഞാൻ പോക്കരാജ്.
പോക്കരാജിനാണ്.
എത്ര പണിയെടുത്തന്നെ എന്നാ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പഴക്കമുള്ള കന്ന് മുതലാളിമാരല്ലേ ഈ കപ്പൂരുകാരല്ലേ?
കപ്പൂരുകാരോടാ ഞാൻ 10 കൊല്ലം പോയി. ഞാനും സുഖം 10 കൊല്ലം കപ്പുകാരി അത് കഴിച്ചിട്ടോ പഴയ തറവാടികൾ.
അല്ല, അന്ന് നിങ്ങൾ 10 കൊല്ലം
10 കൊല്ലം കപ്പൂരുത്ത മുരാ കൂട്ടി.
കപ്പൂരുകാരൊക്കെ അന്ന് പൂട്ടിയാരേനി?
അന്ന് കണ്ടുപിടിയില്ല കാല സുഖം കൂട്ടുക.
അന്ന് ആര് പൂട്ടിനെ?
ആ ആ 10 കൊല്ലം കൂട്ടി.
സുഖന് പൂട്ടിനെ. ആ അത് ശരി. എന്നാ ആ പിന്നെ കപ്പൂരുകാരെ കൂടെ നിങ്ങൾ പണിയെടുത്തപ്പോൾ നിങ്ങൾക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം പറഞ്ഞില്ലേ അന്ന് നിങ്ങളെ മനസ്സിലുള്ള?
ബാപ്പ വല്യാപ്പല്ല.
മറക്കാനാത്ത സംഗതിയൊന്നും അവിടെ എത്തില്ല.
ആ എന്നാലുണ്ടാവില്ലേ?
എന്നാലും അയാൾ കന്നുപൊടി ഒഴിച്ചൂല. അന്നത്തെ കാലത്ത് കന്നുപൊടി പോരുമ്പോൾ 50 ഉറുപ്പ്യ തരും, 50 ഉറുപ്പ്യ തരും.
അന്ന് 50 ഉറുപ്പ്യ വലിയ പൈസ അല്ലേ?
വലിയ കിട്ടലാണ് 50 ഉറുപ്പ്യ തരാറുണ്ട്, വലിയ കിട്ടലാണ്.
ആ ആ
അങ്ങനത്തെ എല്ലാ കാളും ഇന്ന് ഞാൻ കൊണ്ട് പറഞ്ഞ ഇതിപ്പോ ഇങ്ങനെ ഒരു നായാട്ടായിട്ട് ഇങ്ങനെ പോകും.
ആ ഈ കപ്പൂരുകാരെ ഏത് കാലത്ത് നിങ്ങൾ പണിയെടുത്തിന് കപ്പൂരുകാരുടെ കൂടെ?
അല്ല ഇതിന് കപ്പൂരിക്കൊക്കെ എൻ്റെ നല്ല ടൈമാണ്.
എന്നാ പിന്നെ നിങ്ങൾ പിന്നെ ചിറ്റങ്ങാടന്മാരെ കൂടെ
ചീറ്റക്കാടന്മാരൊപ്പം ഒരു 40 കൊല്ലം പണിയെടുത്തു. അടക്കന്നോളം നോക്കി പണിയെടുത്തു. അങ്ങനെ 40 കൊല്ലം അവിടെ നിന്ന്
അതിനെ കന്ന് നോക്കലൊക്കെ നിങ്ങൾ തന്നെ?
നോക്കലും എരുമാളെ കേൾക്കുക, കാളെ കേൾക്കുക, അങ്ങനെ കെട്ടു.
അത് ശരി. ആ പണിയൊക്കെ എടുത്തിന് നിങ്ങൾ തന്നെ.
ആ പണിയാണ് ഞാൻ
എന്നാ ഇപ്പോ പിന്നെ
ഇപ്പോൾ പൂട്ടി നമ്പർ 5 കുഞ്ഞാവ് കൊട്ടിക്കര.
അതാണ് നിന്റെ മകൻ.
അടുത്ത നമ്പർ 6 പൂളങ്കൽ കുഞ്ഞാൻ അരൂര്.
നിങ്ങളെ മോനാ
ആ
നമ്പർ 9 കണ്ണങ്കൽ അഹമ്മദ് കുട്ടി ഹാജി കന്ദശ്ശേരി.
കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാ
ഓനാണ്ട് കൊട്ടിക്ക്
ഇപ്പോൾ പൂട്ടി നമ്പർ 5 കുഞ്ഞാവ് കൊട്ടിക്കര കന്ന് പൂട്ടാൻ എടുത്ത സമയം 27.03.
പിന്നെ ഇത് കുഞ്ഞിപ്പയാണ്. ഈ കുഞ്ഞിപ്പ എന്ന സാധനത്തിന് ഞാൻ പല സ്ഥലത്തുനിന്ന് കാണുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
ഞാൻ ചെറിയ മകനാ, ഞാനൊക്കെ വിളിച്ചു.
ആ ശരി.
27.03.
പിന്നെ കുഞ്ഞിപ്പനെ ഒരുപാട് കാലമായിട്ട് ഞാൻ കാളകൂട്ടുന്ന കാണുന്നുണ്ട്.
അടുത്ത നമ്പർ 6 പൂളങ്കൽ കുഞ്ഞാൻ അരൂര്.
പക്ഷേ പിന്നെ ആ ബീരാങ്കന്റെ മോനാണെന്നുള്ളത് ഞാനിപ്പോ ബീരാങ്ക പറഞ്ഞപ്പോഴാണ്.
വീരാക്കാനാ
എന്താ മനുഷ്യൻ എങ്ങോന്ന് പറഞ്ഞൂടെ നിങ്ങൾ ബീരാങ്കന്റെ മോനാണെന്നുള്ളത്? അങ്ങനെ അതെ കൊടുക്കണടി, അതാ വേണ്ടി കൊടുക്കണം. ഒന്നാമത് ഓന് പിന്നെ അജ്മൽ എന്താ പേര്?
അതൊക്കെ കുടുങ്ങിയ നേരത്തെ കുടുങ്ങ
ഷഫീക്ക്.
ആ ഷെഫീഖ്.
ഞാനായിട്ട് ഭയങ്കര കമ്പനിയാ.
ഷെഫീഖിനെ എത്ര പ്രാവശ്യം വിളിക്കണ്ടോ? ഷെഫീഖ് പറയും, നിസാറൊക്കെ നിങ്ങൾ വരി, വീട്ടിൽ വരി, നിങ്ങൾ പുരേ വരി. ഒരു ദിവസം പിന്നെ ബീരാക്കാരല്ലേ അന്ന് ചായ കടയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കാത്തുനിന്ന്, പക്ഷെ അന്ന് എനിക്ക് വരാൻ കഴിഞ്ഞില്ല.
അന്നല്ല ചേമ്പത്ത് വീങ്ങിയതും ചമ്മന്തി ഉണ്ടാക്കിയതും.
ആ നമുക്ക് ചെയ്യുമ്പത്തഞ്ഞ് പോയി പോയി.
നിങ്ങളെ പറ്റേ ഇയാളെ ചോദിച്ചിനി മങ്കടത്തെ നിങ്ങളെ
ആ ഗോപാലനല്ലേ.
ഗോപാലൻ
ഗോപാലേട്ടന്റെ പെരീക്ക് പോയപ്പോ
ഇനി എൻ്റെ ഒപ്പം പണിയെടുത്തിട്ട് ബാക്കിയുള്ള ഒരു മനുഷ്യൻ ആരാ അറിയാള്?
ആ
ഒരു ഗോപാലൻ മങ്കട കിട്ടൻ്റെ മകൻ, പഴയ കൂട്ടിക്കാരനാ.
കിട്ടാണ് പഴയ പൊട്ടിക്കാരൻ
അല്ല, വിജയം പറയണ നിങ്ങളൊപ്പം പണിയെടുത്താണ്.
വിജയൊക്കെ ഇപ്പന്നാരെ വന്ന.
ആകെ നേരം ഇറങ്ങിയ
ഒപ്പം പണിയെടുത്തതാണ്. പക്ഷെ പഴയ കാലത്ത്
ഇത് പഴയ കാലത്ത് പണി.
പഴയ കാലത്തെ മൂട്ടാരും
ആ
സുഖുവിന്റെ അച്ഛനെ ബാലേട്ടൻ്റെ ഒപ്പം പൂട്ടിന കയറി പിടിച്ചിന ആളാ പാപ്പ.
അത് ശരി.
ആ
സുഖുവിന്റെ അച്ഛൻ്റെ ഒപ്പം കയറാട്ടീനി.
എന്നാ
ആ അസൻകുട്ടീന്റെ മകനെ ബാപ്പ കയറാട്ടി പഠിപ്പിച്ചേ.
ആ
ഇപ്പൊ തദ്ദുട്ടിനെ ഒപ്പം പണിയെടുത്തിന്.
ആ
അതിലൊക്കെ ഡിസ്കിന്റെ അടുത്തുണ്ട്.
അത് ശരി. അല്ല, ഈ പിന്നെ തിട്ടാന്ന് പറഞ്ഞാൽ തിട്ട പറഞ്ഞാൽ
കിട്ടാണ് പഴയ പൊട്ടിക്കാരൻ.
മങ്കടല്ല, പഴയ കൂട്ടിക്കാരൻ.
തിട്ട പൂട്ടുകാരനല്ലേ?
ആ പൊട്ടിക്കാരൻ
പൂട്ടുകാരനല്ലേ? ആ തിട്ടൻ്റെ ശേഷമാണ് നിങ്ങൾ സുഖൂനപ്പുറം കയറി കൂടി.
അല്ല കിട്ടിക്ക് സുഖമില്ലെന്ന് ഞാൻ ആട്ടി കൊടുത്തു.
കിട്ട
സുഖൂരിനുള്ള ആ സമയത്ത് തന്നെയാണ് തിട്ടുണ്ടായിന്.
ആ ഇപ്പം സുഖ കൂട്ടി കൊടുക്കുമ്പം ആ സൗണ്ടിൻ്റെ ഒക്കെ ഇടക്കരുന്ന് ഫസ്റ്റ് കപ്പ് അങ്ങി കൊടുത്ത് ഞാനാ.
ആ അത് ശരി. അപ്പം അന്ന് നിങ്ങളെ കൂടെ പണിയെടുത്തിന് ആരപ്പം ബാക്കിയുണ്ടെന്ന് പറഞ്ഞ്?
അല്ല അത് ഗോപാലൻ മാത്രം ബാക്കിയുണ്ട്, അല്ലാത്തവർ മുഴുവൻ മരിച്ചു.
ആ സെറ്റില് കുഞ്ഞിക്കാജി മരിച്ചു.
അതേടെ വീട് മങ്കട.
മങ്കട.
മങ്കട ഒരു ദിവസം പോണ്ടേ മാടെ?
ആ
ആ വാ വാ, ഒരു കുഴപ്പമില്ല.
വെള്ളേട്ടനെടുത്ത് പോണ്ടേ? അസുഖമൊന്നുമില്ലല്ലോ പോയിക്ക്
ഒരു കസാലയിൽ ഇങ്ങനെ ഇരിക്കുക, രാജാക്കന്മാർ കിട്ടുന്ന മാതിരി.
തന്നെ. ഈ മഞ്ചേരി എന്നതൊന്നുമില്ലേ, കാളൂട്ടുണ്ടൊന്നുമില്ലേ?
മഞ്ചേരി ഉണ്ട്.
മഞ്ചേരി കണ്ടതിൽ ഞാൻ വണ്ടിയാണ്. മഞ്ചേരി അൽബിയ പൂയിക്കുത്ത് അൽബിയാജിനെ കണ്ടത്തിൽ ആനക്കയത്തുനിന്ന് വെള്ളം കൊടുന്ന് കൂട്ടിയൊരു ചരിത്രം ഉണ്ടായി.
ആ
അന്ന് പമ്പും കാര്യമില്ല. മുതലാളിയാർ ചെന്നപ്പം പിന്നെ എല്ലാ മുതലാളിമാരും ഇരുന്നപ്പം മൂരിക്കാർക്കും ഇല്ല കസാലയോടും പടെ, മൂരിയില്ലാത്തവർക്ക് കസാലല്ല ഡ്രിപ്പ് കണ്ടെത്തുന്നു.
ആ ആ ആ
അപ്പം മുതലാളി പറഞ്ഞ് പുള്ളിയുടെ ആനക്കായ പിന്നെ മഞ്ചേരി മേലാക്കത്തേക്ക് ആൾ കൂട്ടുക.
ആ
അവൻ വിളിച്ച് ആനക്കായം പോയിന്ന് ലോറിക്ക് വെള്ളം കൊടുന്നിട്ട് കൂട്ടി. അന്ന് മഠത്തിലെ കളിയൊക്കെ ആ
അത് ശരി. അന്ന് ലോറി വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞ് കണ്ടെത്തി നിറച്ച് കഴിഞ്ഞ് കാളൂട്ട് കിട്ടി.
മോട്ടർ ഇല്ലാത്തോണ്ട്.
അത് ശരി. ആക്കല്ലോ.
ഇപ്പൊ പിന്നെ സിനിപാല പൊളിച്ചില്ലേ, സിനിമകൾ പൊളിച്ചില്ലേ, ആ അതേനി കണ്ടോ.
ആ അവിടെ കണ്ടേനി.
ആ,
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് പിന്നെ പല സ്ഥലത്തും മറ്റേ ഈ ഇതിനോണ്ട് മറ്റേ ഓവിന് തേഞ്ഞ് കഴിഞ്ഞ് വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞ്
അതിന് ഞാൻ കൂടിയാണ്. ഞങ്ങളെ കുടുംബ നേരം പോക്കോളം വീണ പണി തന്നെ വെള്ളം ഏത്ത മുക്ക.
ഈ കാളൂട്ടണ്ടത്തിൽ വെള്ളം ഉണ്ടാക്കാൻ. ആ അത് ശരി.
ആ നിങ്ങൾക്ക് ഇനി എത്താ പറയാ, നമ്മൾ പോയി ചാടിച്ചത്.
സുഖ മണ്ഡലം കണ്ടിട്ടില്ല മൂരിയൊക്കെ.
ആ
പിന്നെ ഈ പിന്നെ ഈ പഴയ കാലത്തെ ഈ കാളുപൂട്ട് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇന്ന് പിന്നെ ഇത് വ്യാഴാഴ്ച ഇന്നിവിടെ കാളുകൂട്ടുണ്ട്, പിന്നെ ചൊവ്വാഴ്ച കാളുകൂട്ടുണ്ട്, തിങ്കളാഴ്ച കാളുകൂട്ടുണ്ട്.
തിങ്കളാഴ്ച വ്യാഴാഴ്ച കാവിട്ടുണ്ട്.
ആ എല്ലാ കാലത്തും.
പണ്ടങ്ങനെ ഉണ്ടാവില്ല.
അന്ന് എങ്ങനെ ഉണ്ടായിനി?
അങ്ങനെ ഉണ്ടാവില്ല. അന്ന് 15-ാം ദിവസം 15-ാം ദിവസം
അന്നെങ്ങനെ?
ഞായറാഴ്ച അല്ലെ ഒരു വ്യാഴാഴ്ച, ഈ 2 ദിവസം.
അത് മാത്രം കാളൂട്ട്
ആ
അന്ന് 40 ജോഡി മൂരികളെ ഉണ്ടാവുള്ളൂ മൊത്തത്തില്.
അങ്ങനെ ഉണ്ടാവുള്ളൂ. ആ അത് ശരി. ആ അത് ഈ രണ്ടാഴ്ച കൂടെ മാത്രം.
അറിയാം. അതൊക്കെ എന്താ
അന്ന് തന്നെ നേരത്തെ മാതിരി ഒരു ജോഡി മൂര ഉണ്ടാവുള്ളൂ അന്ന്. ഇന്നിപ്പോ 4 ജോഡി മൂരകളല്ലേ ഒരാൾക്കില്ലേ.
ഒരാൾക്ക് ഒരു മുതലാളിക്കില്ലേ?
ആ
അന്ന് ഒരു ജോഡി മൂരകളെ ഉണ്ടാവുള്ളൂ.
അപ്പം
ഒരു മുതലാളി
എങ്ങനെ
ബാബുട്ടിയാ 40 35 വരെ കണക്ക്.
മൊത്തം എത്ര ജോഡിയൊക്കെ ഉണ്ടാവും?
പിന്നെ 40 ജോഡി മൂര ഉണ്ടാവും ചില കണ്ടത്തിൽ.
പിന്നെ നസ്രാക്ക ഒരു ഒറ്റ വിഷയം കൂടി.
പരപ്പനങ്ങാടി
ആ
പരപ്പനങ്ങാടി തേമ്പട്ടിയിലെ മുരളി ഒരു കാളൂട്ട് വെച്ച് 30 ജോഡി മുരികൾ 30 മുരളിമാർ,
ആ ആ 30.
മുതലാളിമാര്.
ജോഡി മുരികൾ 30 മുതലാളിമാർ, ഒരാൾക്ക് 2 ജോഡിയില്ല.
ആ ആ അത് ശരി.
കൂട്ടിയിട്ട് മലയാളി ആ തേമ്പട്ടിയിലെ മലയാളി നിങ്ങൾ
ഒരൊറ്റ ജോഡി മാത്രം.
അതിലൊക്കെ ബാബുട്ടിയാക്കണ്ട് കേട്ടോ.
കണ്ടുവിടും.
ഈ മുപ്പില്
തേമ്പട്ടിയിലെ കുഞ്ഞർമ്മഞ്ചി നിങ്ങൾ കണ്ടു.
ആ കുഞ്ഞമ്പാന്ന് കേട്ടിട്ടുണ്ട്.
ഞങ്ങളാണ് അന്ന് വാട്ടിയാക്കൊക്കെ മുരുളിയിലെ കാലം ചെറുപടിയത്തെ
ആ അത് ശരി.
ബാബുട്ടിയാക്ക അന്നേ ഇല്ലതാ.
വാട്ടിയൊക്കെ അന്നേ പേരട്ടാളാ.
പിന്നെ പിന്നെ നമ്മളെ വിനായക നിങ്ങളോട് സ്വകാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കുറേ കാര്യം പോക്കരാജിനെ പറ്റി പറയാനുണ്ട്.
വാട്ടാനെ പേടിയാണ് എല്ലാവരും.
ഈ പോക്കരാജി ഈ പോക്കരെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ഒരു പോക്കിരി കേട്ടിട്ടുണ്ട്. ഒരു പോക്കിരിയായിരുന്നു കേട്ടിട്ടുണ്ട്.
യബനി അടിച്ചു, യബനി അടിച്ചു.
ഏവനായിരിക്കും, ഒരു പേടിയില്ല. അപ്പൊ പേര് പോലെ തന്നെയാണ് പോക്കരാജ് ഒരു പോക്കിരിയാണ്.
ആ
എന്നാ അത് നിങ്ങളോട് ഭയങ്കര സ്നേഹന്, നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിനാ ആ
ആ ഒരു ബന്ധമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പോക്കരാജ് ആയിട്ടുള്ളത് അല്ലേ?
ഈ കന്ന് രണ്ടാം മൂലയിൽ
മലയാളൊപ്പം നടന്നതിന് ഒരു കണക്കില്ല.
എങ്ങനെ
ഫൗളാണ്.
മലയാളിൻ്റെ ഒപ്പം നടന്ന രാജ്യം കണ്ടതിന് ഒരു കണക്കില്ല.
എന്നെ എവിടൊക്കെ പോയി നിങ്ങൾ?
യാട് പോയിട്ട് ആവേരി കോവേരി എല്ലാം കാരണം ആ വേറെ രസത്തിൽ പോയത് ഇതിനെ പിന്നെ ഞാൻ സുഖര്യം അത് നീ പറയണ്ട.
ആ.
ബാപ്പ.
അടുത്ത നമ്പർ.